ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുക കേട്ടോ. രാത്രിയിലാണ് നമ്മൾ ഇറങ്ങിയത്. നോമ്പൊക്കെ തുറന്നിട്ടാട്ടോ ഇറങ്ങിയത്. കാരണം പകലെന്ത് ഭയങ്കര ചൂടുമാണ്. പിന്നെ ഈ നോമ്പൊക്കെ നോറ്റിട്ട് പകലിങ്ങനെ തുണിക്കടയിൽ കൂടെ നടക്കാൻ കഴിയൂല. ആ മോളെന്നും പറഞ്ഞ് നമുക്ക് എടുക്കാൻ പോകാം. ഞാൻ പറഞ്ഞു പകൽ ഞാനില്ല, നോമ്പ് തുറന്നിട്ട് പോകാറുണ്ട്. അങ്ങനെ ഞങ്ങൾ മരുമോളെ വീട്ടിൽ നോമ്പ് തുറണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോരുന്ന വഴിയിൽ ഞങ്ങൾ നിലമ്പൂർ ഷോപ്പിങ്ങിലാട്ടോ കയറിയത്. അപ്പോൾ അവിടെ നല്ല കളക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. നമുക്ക് പോയി നോക്കാല്ലേ, ഏതായാലും കിട്ടുമോ നോക്കട്ടെ. എനിക്കുണ്ടല്ലോ ഈ ഒരുപാട് തുണിക്കടയിൽ കയറി ഇങ്ങനെ നിരങ്ങണ എനിക്കിഷ്ടമല്ല. എവിടെ ചെന്നാലും ഇതന്നെ അവസ്ഥ. അപ്പോൾ ഇവിടെ വലിയൊരു തിരക്കൊന്നും കാണില്ല. അപ്പോൾ ഇനി ഡ്രസ്സ് അത്യാവശ്യം കളക്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ അതോ എല്ലാവരും എടുത്തോ ഒക്കെ തിരക്കൊക്കെ ഒഴിഞ്ഞതാണോ അതോ ഞാൻ തിരക്ക് വരാൻ പോകണുള്ളൂ എന്നറിയില്ല. ഇവിടെ ഞാൻ വന്ന് നോക്കുമ്പോൾ എന്താണ് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇതൊരാൾ ഇവിടെ ഇരുന്ന് നമുക്ക് വേണ്ട ഡിസൈൻ നമുക്ക് പറഞ്ഞു കൊടുത്താൽ ഇവിടുന്ന് ഡിസൈൻ ചെയ്ത് തരുവേ. അപ്പം ഞാനതിങ്ങനെ അയാളിങ്ങനെ വർക്ക് ചെയ്യുന്ന നോക്കണ ഒരു കുട്ടീന്റെ അടുത്ത് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ മുകളിലെ ഫ്ലോറിലാണ് ചുരിദാർ ഐറ്റംസൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കയറുകയാണ്. അപ്പോൾ ഉമ്മയുണ്ട് കേട്ടോ, എന്റെ ഉമ്മയാണ് കൂടുതൽ. അപ്പോൾ ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ നല്ലൊരു ഡിസൈൻ എനിക്കിഷ്ടമായിട്ടത് കഫ്താനി മോഡലാണ്. അപ്പോൾ കുഴപ്പമില്ല. ആ വീഡിയോ കണ്ടിട്ടെന്ന് തോന്നുന്നു സ്റ്റാഫ് അപ്പോൾ ഇത് പെട്ടെന്ന് പോയി അവിടുന്ന്, അവരെ കാണണ്ടെന്ന് കരുതിയിട്ടാവും. അങ്ങനെ ഞങ്ങളിവിടെ മുകളിലെ ഫ്ലോറിൽ വന്നു. അപ്പോൾ ഈ ചുരിദാർ കണ്ടോ, ഇതൊരു കഫ്താനി മോഡൽ ചുരിദാർ തന്നെയാന്ന് തോന്നുന്നു. ഇതിനൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പോൾ മോളാണേ, അവൾക്കിത് കണ്ടിട്ട് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ചുരിദാറൊന്നും ഇടല്ലോ, അവൾ ഫുള്ളും പിന്നെ ടീഷർട്ടിന്റെ ആളാണ്. അപ്പോൾ ഈ ചുരിദാറൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ കല്ല് ഫുള്ള് ഡിസൈനൊരു ഇഷ്ടമായില്ല. അപ്പോൾ മോളിപ്പോൾ ഒരു പച്ച കളർ പോലെ ചുരിദാർ എടുത്തിട്ടുണ്ട്, അത് എനിക്കിഷ്ടമായി. അപ്പോൾ ഞാൻ അതൊന്ന് ഇട്ട് നോക്കുമെന്ന് പറഞ്ഞിട്ട് അവളെ ട്രയൽ റൂമിലേക്ക് പറഞ്ഞിട്ട് അപ്പോളാ പേരക്കുട്ടിക്ക് ഈ ചുരിദാറെല്ലാം പറ്റിയാണ്. അപ്പോൾ ഓള് വെറുതെ ഇങ്ങനെ നോക്കുക, ഓരോന്ന് എടുക്കുക, അവിടെ വെക്കുക, അതന്നെ പണി. ഇളച്ചിയാണ് കേട്ടോ അത്. അവൾക്ക് ചുരിദാർ നോക്കുന്നുണ്ട്. ഓക്കെ, ഇതേതും പറ്റൂല തുണിക്കടയിൽ കയറിയില്ല. അപ്പോൾ പേരക്കുട്ടി നല്ല ഡാൻസിലാണ് ഇത് കണ്ടിട്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ നല്ല രീതിയിൽ വൃത്തിയിൽ മടക്കിയൊക്കെ അതേപോലെ ഹാങ്കറിലൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട് നോക്കി എടുക്കാൻ ഇതുപോലെ വെച്ചാൽ നല്ലൊരു ഇതാണ്. കാരണം സ്വാമി കസവിലൊക്കെ കസവ് കേന്ദ്രയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നായിട്ട് കൂട്ടിയിട്ടിട്ട് നമുക്കിത് നോക്കാനും പറ്റൂല, ഉള്ളുന്നുള്ളുന്നുള്ളുന്ന് വലിച്ചെടുക്കണം. ഇത് കുഴപ്പമില്ല കേട്ടോ, ഇതിങ്ങനെ വെച്ചതുകൊണ്ടേ.
അപ്പോൾ ഇളച്ചിക്ക് അവിടെ ഒരു കഫ്താനിൻ്റെ ചുരിദാർ പറ്റിയിട്ടുണ്ട്. ഓള് ഇപ്രാവശ്യം അങ്ങനത്തെ എടുക്കണം എന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അതുണ്ടാന്ന് തോന്നണം, നല്ല അത് തന്നെ നോക്കി നടക്കണം കേട്ടോ. അപ്പോൾ ഓളൊരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണ്. എനിക്കതിനോട് അത്ര വലിയൊരു താല്പര്യം, ഇട്ട് കഴിഞ്ഞാലൊരു എന്തോ പോലെയാണ്, ഒരു ചുരിദാർ ഇട്ടൊരു ഫീല് കിട്ടൂല അതിന്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അവൾക്ക് ചുരിദാറും ഇതൊക്കെ നല്ല ഇഷ്ടമാണ് പേരക്കുട്ടിക്ക് കേട്ടോ. എൻ്റെ മോളെ മോളാണ്. അപ്പം അങ്ങനെ ഇവിടെ പർദ്ദ നോക്കുന്നുണ്ട് ഓള്. ചുരിദാർ അപ്പോൾ ഓൾക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഇനി പർദ്ദമ്മക്കാണ് ഇളച്ചി പോണത്. അങ്ങനെ പർദ്ദകളും കുഴപ്പമില്ല ഇവിടെ, അത്യാവശ്യം നല്ല. അപ്പോൾ മോള് ഇപ്പോൾ 2 ചുരിദാർ എടുത്തു. ഇപ്പോൾ മൂന്നാമത്തെ ചുരിദാറാണ് ഇപ്പോൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഇളച്ചിക്ക് ഇതുവരെ ആയിട്ട് ഒന്നുപോലും കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരു തരിയാണ്. അങ്ങനെ ആരുടെ വെച്ചാൽ ഞാനിടാ കണ്ടിട്ട് ഓരോ ഡമ്മി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിലൊക്കെ എണീച്ച് ചുരിദാറൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ ഇവിടെ ചുരിദാറിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അത്യാവശ്യം വിലയുണ്ട്. കസവ് കേന്ദ്രയിൽ ഇത്രത്തോളം വില ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും സാധനം ഉണ്ട് കേട്ടോ, നല്ല അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉണ്ടേ. അപ്പോൾ മോളെ കുട്ടിക്ക് ഇതിൻ്റെ അടുത്ത് നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മോളെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളപ്പോത്തിന് താഴത്തുനിന്ന് 3 ചുരിദാറൊക്കെ എടുത്ത് ഇറങ്ങി പുറത്തിറങ്ങിയേ. അങ്ങനെ വന്നപ്പോഴതാ അടുത്ത സ്റ്റാഫുകളിങ്ങനെ ഓരോ ചുരിദാറിനെ പറ്റി ഓരോ അഭിപ്രായങ്ങൾ പറയാൻ തോന്നുന്നു. അതോ അപ്പോഴേക്കൊരു കുട്ടിയോട് വന്നിട്ടുണ്ട്, നല്ല മോഡലായിട്ട് നിൽക്കുന്നുണ്ട്. അവിടുന്ന് ഒരു കൂപ്പൺ കിട്ടും കേട്ടോ നമുക്ക്. അത് ഇവിടെ പിന്നെ പൂരിപ്പിച്ചിടാൻ പറഞ്ഞേ. ആർക്കാ ഭാഗ്യമുള്ളവർക്കൊക്കെ കിട്ടും, നോക്കുക. അങ്ങനെ മുകളിലെ നിലയിലൊക്കെ ഇങ്ങനെ ഓരോ ആ ഫ്ലോറിലിങ്ങനെ വെച്ച് ചുരിദാറിൻ്റെ ഡിസൈൻ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുകയാണ്. അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ. ഇതിൻ്റെ ലൈറ്റൊക്കെ ഉണ്ടല്ലോ, നല്ല ഭംഗിയിട്ടോ കാണാൻ. പിന്നെ ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ നോമ്പൊക്കെ നോറ്റ് വരുന്നവർക്ക് വെള്ളത്തിനൊക്കെ ദാഹിച്ച ജ്യൂസ് ഉണ്ട്, അതുപോലെ നാരങ്ങ വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് പോന്നു കേട്ടോ. അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.